Hi friends, sonasajna YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ഒരു സൂപ്പർ ചിക്കൻ നൂഡിൽസ് വീട്ടിൽ തയ്യാറാക്കുകയാണ്. ഇതുപോലെ ചീനിച്ചട്ടിയിൽ വെള്ളം എടുത്ത് അത് തിളച്ച് വരുമ്പോൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ അതിലേക്കൊന്ന് ഒഴിച്ച് നൂഡിൽസ് പാക്കറ്റ് പൊട്ടിച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന, നുറുക്കി വെച്ചിരിക്കുന്ന ചിക്കൻ മസാലയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. വെളിച്ചെണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ എണ്ണയിൽ തന്നെ ക്യാപ്സിക്കനും ക്യാരറ്റും ക്യാബേജും കൂടെ ചേർത്തൊന്ന് വറുത്തെടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നു. രണ്ട് മുട്ട കൂടെ പൊട്ടിച്ച് അതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായി ഈ ക്യാപ്സിക്കനും ക്യാരറ്റും ക്യാബേജൊക്കെ ഒന്ന് അതിലേക്ക് മുട്ടയിൽ ചേർന്നൊന്ന് ഇളക്കി ഇതുപോലെ കുഴച്ചെടുക്കുകയാണ്. ദാ നന്നായി ഒന്ന് ഇളകി വന്നിട്ടുണ്ട്, എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഉപ്പൊക്കെ ചേർത്ത് വേവിച്ചതാണ്. അത് ഈ മുട്ടയും ക്യാപ്സിക്കനും ക്യാരറ്റും ഒക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന അതിലേക്ക് തട്ടി നന്നായി ഒന്ന് കുഴച്ചെടുക്കുകയാണ്. രണ്ടടപ്പ് സോയ സോസും അല്പ ടൊമാറ്റോ സോസും കൂടി ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. വറുത്ത് വച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഒന്ന് ഇടുകയാണ്. ഒന്ന് ഇളക്കി എടുത്ത് ദാ സൂപ്പർ ചിക്കൻ നൂഡിൽസ് തയ്യാറാണ്. ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ വേഗത്തിൽ ചിക്കൻ നൂഡിൽസ് തയ്യാറാക്കി മക്കൾക്ക് കൊടുക്കാം. സന്തോഷത്തോടെ കഴിക്കട്ടെ അവർ. ഇഷ്ടപ്പെട്ടെങ്കിൽ sonasajna YouTube channel ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇതുപോലെ നല്ല നല്ല റെസിപ്പികൾ തുടർന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. Thank.